ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അതിന് തൊട്ട് മുമ്പും അതിന് ശേഷവും നിരവധി പോരാട്ടങ്ങളും സമരങ്ങളും നമ്മൾ നയിച്ചു. കയ്യൂരിലെയും കാവുമ്പായിലെയും കരിവള്ളൂരിലെയും ഒഞ്ചിയത്തെയും പുന്നപ്ര വയലാറിലെയും എല്ലാമുള്ള ധീരരായ പോരാളികളെ രക്തസാക്ഷിത്വം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായ പോരാട്ടത്തോടൊപ്പം തന്നെ ജന്മിത്വം അവസാനിപ്പിക്കണമെന്ന മുദ്രാവാക്യം, കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യം, ആ ജന്മിത്വം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം അതിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ അതിൻ്റെ അവസാനം വരെ, ജന്മിത്വം അവസാനിക്കുന്നതുവരെ തുടർന്ന ഒരു നാട് ഈ കേരളമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കഴിഞ്ഞ് പത്ത് കൊല്ലം കഴിയുന്നതിന് മുമ്പാണ് ഐക്യ കേരളം രൂപം കൊണ്ടത്, അമ്പത്തിയാറിൽ. ഐക്യ കേരളത്തിൻ്റെ അടിസ്ഥാനപരമായ സമീപനം രൂപപ്പെടുത്തിയത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരാണ്, പ്രത്യേകിച്ച് ഇ എം എസ് ആണ്. അമ്പത്തിയേഴിൽ അതിൻ്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പ്, കമ്മ്യൂണിസ്റ്റുകാർക്ക് ജനങ്ങൾക്കിടയിൽ നല്ല സ്വാധീനം. എ പി ആർ ഗോപാലിനെ പോലെ തൂക്കാൻ വിധിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ തൂക്കുമരത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് താഴെ തലം വരെ പാർട്ടി ആശയങ്ങൾക്ക് നല്ല സ്വാധീനം. അമ്പത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ലോക ചരിത്രത്തിലാദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർലമെന്ററി വ്യവസ്ഥയിലൂടെ ജനങ്ങളുടെ ഇച്ഛാശക്തി അടിസ്ഥാനപ്പെടുത്തി അധികാരത്തിൽ വന്ന ലോകത്തെ ആദ്യത്തെ നാട് ഈ കേരളമാണ്. കേരളം അങ്ങനെയാണ് ചരിത്രത്തിന്റെ ഭാഗമാകുന്നത്. ലോക ചരിത്രത്തിലാദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിപ്ലവത്തിലൂടെ റഷ്യയിലും അതുപോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗത്തും അധികാരത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ ജനസമ്മതിയോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർലമെന്ററി വ്യവസ്ഥയിൽ അധികാരത്തിൽ വന്ന ആദ്യത്തെ നാട് കേരളം. അതിനെ തകർക്കാൻ വേണ്ടി സി ഐ ഉൾപ്പെടെ കോൺഗ്രസിന്റെ നേതൃത്വം ഉൾപ്പെടെ ജവഹർലാൽ നെഹ്റു നിലനിൽക്കുമ്പോൾ തന്നെ നടത്തിയ കാര്യങ്ങളൊന്നും ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഐക്യ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ സ്മരണക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് പുഷ്പചക്രം അർപ്പിച്ച് നിയുക്ത മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആലപ്പുഴയിൽ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് അവിടെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വരുന്നു കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ. ആ മന്ത്രിസഭ അധികാരത്തിൽ വന്നിട്ട് ആറാമത്തെ ദിവസം, ഏപ്രിൽ അഞ്ചാം തീയതിയാണ് അധികാരത്തിൽ വന്നത്. പതിനൊന്നാമത്തെ ദിവസം ഒരു ഓർഡിനൻസ് ഇറക്കി. ആ ഓർഡിനൻസ് ആണ് കുടിയൊഴിപ്പിക്കരുത് എന്ന ഓർഡിനൻസ്. അതാണ് കേരളത്തിലെ മനുഷ്യനെ മനുഷ്യനാക്കി നിർത്താൻ സാധിച്ച തൻ്റേടിയായ ഒരു മനുഷ്യനെ സൃഷ്ടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അത് നമ്മൾ ഗൗരവപൂർവം കാണേണ്ടുന്ന ഒരു നാഴികക്കല്ലാണ്. ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള വിവേചനമുണ്ടായിരുന്നു. ആ വിവേചനം അവസാനിപ്പിക്കുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ ഈ തൃശ്ശൂരിൻ്റെ മണ്ണിൽ ചേർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേക സമ്മേളനത്തിൽ കൃത്യമായിട്ട് തീരുമാനിച്ച അമ്പത്തിയേഴിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രകടന പത്രികയുടെ ഭാഗമായിട്ട് ഇത് കൂട്ടിച്ചേർത്തു. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിശദീകരിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. അമ്പത്തിയേഴിലെ ഗവൺമെൻറ് വിദ്യാഭ്യാസ മേഖലയിലൂടെ ഇടപെടൽ, ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടിക്ക് ഉച്ചക്കഞ്ഞി. ആ ഉച്ചക്കഞ്ഞി കുടിച്ച അന്നത്തെ തലമുറ ഇപ്പം മൂന്നാമത്തെ തലമുറയിലെത്തി നിൽക്കുകയാണ്. ഇന്ന് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ലാത്ത രീതിയിൽ ഈ കേരളത്തിൽ എല്ലാ കുടുംബങ്ങളിലും അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുണ്ട്. അത് ഇന്ത്യയിൽ കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഇതര ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുണ്ട്. അവരെല്ലാം ഭൂപ്രമാണിമാരുടെ മക്കളാണ്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, I A S, I P എസുകാരൊക്കെ. ഇവിടെ കേരളത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ പിന്നണിയിൽ നിൽക്കുന്ന പാവപ്പെട്ട മനുഷ്യൻ്റെയും വീട്ടിലുൾപ്പെടെ ഞാൻ നേരത്തെ പറഞ്ഞ അമ്പത്തിയേഴ് തുടങ്ങി മൂന്നാമത്തെ തലമുറയെത്തുമ്പോഴേക്ക് അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളാണ് കേരളത്തിൽ. അവരുടെ തൊഴിലില്ലായ്മ പ്രശ്നം കേരളത്തെ സംബന്ധിച്ച് ഇന്ന് പ്രശ്നമാണ്. ഇരുപത്തഞ്ച് ലക്ഷം ആളുകൾക്ക് തൊഴിൽ നൽകുമെന്ന് രണ്ടാം ടേമിൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പ്രകടന പത്രികയിൽ ചൂണ്ടിക്കാണിച്ചത് പ്രാവർത്തികമാക്കാൻ പോവുകയാണ്. അങ്ങനെ ഓരോ തലങ്ങളിലും നമ്മൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം. അതിൻ്റെ ഭാഗമായിട്ടാണ് നവംബർ ഒന്നാം തീയതി ഞാൻ നേരത്തെ പറഞ്ഞ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന സംസ്ഥാനമായി കേരളം മാറുന്നത്.